ഓരോന്നോരോന്നെടുത്ത് പറയാം. മുനീർ ചേറൂരിന്റെ ചോദ്യം, ജിന്നിനോടും മലക്കിനോടും സഹായം തേടൽ ശിർക്കാണോ അല്ലേ? ആണെങ്കിൽ വിജനമായ സ്ഥലത്ത് വെച്ച് ജിന്നിനോടും മലക്കിനോടും സഹായം തേടുന്നതിൽ അഭൗതികതയില്ല എന്ന അബ്ദുൽ ജബ്ബാറിന്റെ പരാമർശം ശിർക്കാവില്ലേ? എന്തിനാണ് ശിർക്കായ കാര്യം മുജാഹിദ് പ്രവർത്തനത്തിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചത്? സൃഷ്ടികളെ കഴിവിനപ്പുറത്തുള്ള തേട്ടങ്ങൾക്കാണ് പ്രാർത്ഥന എന്ന വാദം പൊളിഞ്ഞില്ലേ? അല്ലെങ്കിൽ ശിർക്ക് അല്ലെങ്കിൽ ജിന്നിനോടും മലക്കിനോടും ഒരു കാര്യവും ചോദിച്ചാൽ ശിർക്ക് വരില്ലേ? ജിന്നിന്റെ കേൾവിക്കും കാഴ്ചക്കും അറിവിനും കഴിവിനും പരിധിയില്ലേ? എത്ര ഏതെല്ലാം കാര്യങ്ങൾ ജിന്നോടും മലക്കിനോടും ചോദിച്ചാലാണ് ശിർക്ക് വരിക വരാതിരിക്കുക? മുനീർ ചേറൂർ. യഥാർത്ഥത്തില് ജിന്നിനെയും മലക്കിനെയും വിളിച്ചു പ്രാർത്ഥിക്കാമെന്ന് ഞങ്ങളൊക്കെ പറയുന്നു എന്നൊരു പുകമറ ആളുകൾ ഉണ്ടാക്കുന്നുണ്ട്. ധൈര്യമുണ്ടെങ്കിൽ മുനീറായാലും കുഴപ്പമില്ല, ഹാരിസായാലും തരക്കടില്ല, ആ ഉദ്ധരണി ഒന്ന് കാണിക്കും. ജിന്നിനെയും മലക്കിനെയും വിളിച്ച് തേടാമെന്ന് ഞങ്ങൾ പറഞ്ഞ ഉദ്ധരണി ഇപ്പൊ കാണിക്കണം. ഇത് കീഴിന് മുമ്പ് കൊണ്ടുവന്നോളി. പച്ച നുണയും പറഞ്ഞ് നടക്കുകയാണ്. എവിടെയാണ് ഞങ്ങളത് പറഞ്ഞത്? അത് കൊണ്ടുവരിക ഉദ്ധരണി. ആ ഉദ്ധരണി കാണട്ടെ. ആ ജിന്നിനെയും മലക്കിനെയും വിളിച്ചു തേടാം എന്ന് എവിടെയാണ് ഞങ്ങൾ പറഞ്ഞത്? ആ കൊടുത്തോളി, അത് വായിക്കും, എന്നിട്ട് ബാക്കി.
ആ മുനീർ എഴുതി, അസ്സലാമു അലൈക്കും. മുനീർ എഴുതി തന്നതിൽ പ്രാർത്ഥന എന്ന വാചകമില്ല. അത് കളവ് പറഞ്ഞതാണ് സ്വലാഹി. പ്രാർത്ഥന എന്ന വാചകം അതിലില്ല, സഹായം എന്നാണ് പറഞ്ഞത്. അതൊന്ന് വായിക്കുക.
പ്രാർത്ഥന എന്ന അർത്ഥത്തിലുള്ള സഹായതേട്ടാണല്ലോ
അതാണ് പക്ഷെ പ്രാർത്ഥന എന്നില്ല. ഇത് ആടിനെ പറ്റിയാക്കരുത്, പ്രാർത്ഥന എന്നില്ല.
ഇസ്തിഗാസ എന്ന് പറയുന്നത് അല്ല. സുന്നികൾ ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ എന്തിനെ പറ്റിയാ?
അത് സുന്നികളായിട്ട് നമുക്ക് സംവദിക്കാം. ഇത് നമ്മൾ തമ്മിലാണ്, ഇത് നമ്മൾ തമ്മിലാണ്.
സഹായതേട്ടം എന്ന് പറയലോ. ഇസ്തിഗാസ ശിർക്കാണോ? അതെ, ഇസ്തിഗാസ എന്ന് പറഞ്ഞാ, ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ സഹായതേട്ടം.
അല്ല, ഇത് നമ്മൾ തമ്മിലാണ്.
മൊയ്തീശയൊക്കെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണത് ഇസ്തിഗാസയാണ്. അപ്പൊ സഹായതേട്ടം എന്ന് പറ, ജിന്നെ രക്ഷിക്കണേ, ജിന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞാൽ അത് ഇസ്തിഗാസല്ലേ? അത് ശിർക്കാണ്.
അതെ, അതാ പറഞ്ഞത്.
മലക്കിനെ സഹായിക്കണേ എന്ന് പറഞ്ഞാൽ ശിർക്കാണ് അല്ലേ?
അത് പറഞ്ഞോ ഇല്ലേ എന്നുള്ളതാണ്.
പിന്നെ അല്ലാന്ന് എവിടെ പറഞ്ഞത്?
ഇതാ.
അത് വിളിച്ചു തേടാന്ന് എവിടെ പറഞ്ഞത്?